പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച്. എന്താണ് യഥാർത്ഥത്തിൽ ഡീപ് സ്റ്റേറ്റ്? സത്യമോ മിഥ്യയോ എന്നറിയാത്ത ഒരു സങ്കല്പം തന്നെയാണ് ഡീപ് സ്റ്റേറ്റ്. പക്ഷേ ഈ സങ്കല്പം അറിഞ്ഞു വെക്കേണ്ടത് കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ ഈ കാലത്തിന്റെ ആവശ്യവുമാണ്. ഒരു ഗവൺമെന്റിനുള്ളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന രഹസ്യവും അനധികൃതവുമായ വ്യക്തികളുടെയോ ഗ്രൂപ്പുകളുടെയോ ഒരു ശൃംഖല തന്നെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്. ഈ സ്ഥാപനങ്ങൾ പലപ്പോഴും അവരുടെ സ്വന്തം അജണ്ടകളും ലക്ഷ്യങ്ങളും പിന്തുടരുന്നു. ചിലപ്പോൾ ഔദ്യോഗിക രാഷ്ട്രീയ നേതൃത്വവുമായി വൈരുദ്ധ്യവും ഉണ്ടാകാം. ലളിതമായി പറഞ്ഞാൽ ഒരു സ്റ്റേറ്റിന്റെ ഉള്ളിലുള്ള വേറൊരു സ്റ്റേറ്റ്. ഒരു രാഷ്ട്രത്തിന്റെ ഉള്ളിൽ വലിയ അധികാരങ്ങളുള്ള രാഷ്ട്രീയക്കാരെ, പട്ടാള മേധാവികളെ, പോലീസ് മേധാവികളെ പോലുള്ള മറ്റുള്ള തന്ത്രപരമായിട്ട് മേലെ നിൽക്കുന്നവർ ചേർന്ന് ആരും അറിയാതെ, അതായത് ഭൂരിപക്ഷം അറിയാതെ സർക്കാരിന്റെ പോളിസികളെ ഒരു പ്രത്യേക രീതിയിൽ വളച്ചൊടിച്ച് അവരുടെ ഐഡിയോളജി അവരുടെ പ്രത്യയശാസ്ത്രത്തിനനുസരിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ഡീപ് സ്റ്റേറ്റ്. ഗൂഢാലോചനാവാദക്കാരാണ് ഡീപ് സ്റ്റേറ്റ് ഉണ്ടെന്ന് പലപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഡീപ് സ്റ്റേറ്റ് എന്ന ആശയം വളരെയധികം വിവാദവും ചർച്ചകളും ഉണ്ടാക്കിയിട്ടുള്ളത് അമേരിക്കൻ രാഷ്ട്രീയത്തിലാണ്. അമേരിക്കയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ നിയന്ത്രിക്കുന്നത് ഇവരാണെന്നാണ് ആരോപണം. ബിസിനസ്സുകാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഈ നിഴൽ സർക്കാരാണ് ഭരണം നടത്തുന്നതെന്നാണ് ഗൂഢാലോചനാവാദക്കാർ പറയുന്നത്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ, നാസ, ടെക്നോളജി ഭീമന്മാരായ ഗൂഗിൾ, ഫേസ്ബുക്ക്, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കമ്പനികൾ പലരെയും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകൻ ബിൽഗേറ്റ്സ്, FDA മേധാവി ആന്റണി ഫൗച്ചി തുടങ്ങിയവരുടെ പേരുകളും അവർ എടുത്തു പറയുന്നു. ചില ഗൂഢാലോചനവാദക്കാർ പറയുന്നത് ചൈനീസ് ഗവൺമെന്റും ഡീപ് സ്റ്റേറ്റിനൊപ്പമാണെന്നാണ്. കൊറോണ വൈറസ് ഇവർ ചേർന്ന് ഉണ്ടാക്കി വിട്ടതാണെന്ന് വരെ പ്ലാൻഡെമിക് എന്ന ഡോക്യുമെന്ററി നിർമ്മിച്ചവർ വാദിക്കുന്നു. അമേരിക്കയിൽ നിർമ്മിച്ച് ചൈനയിലെ വുഹാൻ ലാബ് വഴി പുറത്തുവിട്ടു എന്നാണ് അവർ ആരോപിക്കുന്നത്. പ്ലാൻഡെമിക് 2-ൽ ബിൽഗേറ്റ്സ് ഇന്ത്യയിൽ നടത്തിയ പരാമർശങ്ങളെക്കുറിച്ചും വിശദമായി പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പല ലിങ്കുകളും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ചിലർ പറയുന്നത് രാജ്യസങ്കല്പത്തിനു തന്നെ ഉപരിയായാണ് ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നതെന്നാണ്. പല രാജ്യങ്ങളെക്കാളും കാശുള്ളവരായ വ്യക്തികളുടെയും കമ്പനികളുടെയും ഉയർച്ച പഴയ മൂല്യസങ്കല്പങ്ങൾ വെച്ച് അളക്കാനാവില്ലെന്ന് കാണാം. നിഴൽ സർക്കാരുകൾ ഏതെല്ലാം രാജ്യത്തുണ്ടാകുമെന്നതും ഉത്തരമില്ലാത്ത ചോദ്യമാണ്. ജനപ്രതിനിധികളെ വിലക്കെടുക്കുന്ന രീതി പല രാജ്യങ്ങളിലും നേരത്തെയുള്ളതാണ്. എന്നാൽ മുതലാളിമാരും ചില കമ്പനികളും ഏജൻസികളും ഒത്ത് സർക്കാരുകളെ നോക്കുകുത്തികളാക്കി ഭരണം കൈയാളുന്നു എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മറ്റ് ചെറു രാജ്യങ്ങളിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റി ലാഭം കൊയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വൻ ശൃംഖല തന്നെയാണ് ഡീപ് സ്റ്റേറ്റ്. ഇതിൽ US-ലെ മുൻ പ്രസിഡന്റുമാർ വരെ അംഗങ്ങളാണെന്ന് പറയപ്പെടുന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി കലാപം ഡീപ് സ്റ്റേറ്റിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്നാണ് പറയപ്പെടുന്നത്. നിഷ്കളങ്കമെന്ന് തോന്നുന്ന സാമൂഹിക കലാപങ്ങൾ പോലും ആസൂത്രിതമായാണ് നടപ്പാക്കുന്നത്. ഡീപ് സ്റ്റേറ്റിന് കൃത്യമായി ഒരു മുഖമില്ല. അതിന്റെ അജണ്ടകൾ നിർവഹിക്കാൻ അവർ എല്ലാ രാജ്യങ്ങളുടെയും തെരഞ്ഞെടുക്കപ്പെട്ട ജേർണലിസ്റ്റുകളെയും സാമൂഹ്യ പ്രവർത്തകർ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന NGO സംഘടനകളും അതത് രാജ്യങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരും എല്ലാവരും ഉൾപ്പെടും. അതുപോലെ തന്നെ ഈ ലക്ഷ്യത്തോടെ ഫണ്ടിറക്കുന്ന വൻ മുതലാളിമാരുമുണ്ട്.
അവർ ജേർണലിസ്റ്റുകളുടെ സംഘടന തൊട്ട് വിവിധതരം NGO സംഘടനകളെ വരെ പണം നൽകി നിലനിർത്തുന്നുണ്ട്. ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ടകൾ നടപ്പാക്കാനാണ് ഇത്. എന്നാൽ ഈ ആരോപണങ്ങൾ പല ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകളും തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. ഇത് അടിസ്ഥാനരഹിതമാണെന്നാണ് അവർ പറയുന്നത്. ഡീപ് സ്റ്റേറ്റ് ഒരു ദേശവിരുദ്ധ ശക്തി അല്ലെങ്കിൽ ഒരു രഹസ്യ കൂട്ടായ്മയായി ചിത്രീകരിക്കപ്പെടുന്നു. ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മേൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു എന്നാണ് വിശ്വാസം. പലരും ഡീപ് സ്റ്റേറ്റ് യാഥാർത്ഥ്യമാണ് എന്ന് കരുതിയാലും മറ്റു ചിലർ ഇതൊരു ഗൂഢാലോചന എന്ന നിലയിൽ തള്ളിക്കളയുന്നു. ഡീപ് സ്റ്റേറ്റ് എന്ന ആശയം ആഗോളതലത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിന്റെ പ്രകടനങ്ങളും സ്വാധീനവും ഓരോ രാജ്യത്തിനും വ്യത്യസ്തമാണ്. ഇന്ത്യയിൽ സമാനമായ പവർ ഡൈനാമിക്സ് നിലവിലുണ്ടെങ്കിലും അവയെ ഡീപ് സ്റ്റേറ്റ് എന്ന് വ്യക്തമായി ലേബൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതാണ് ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് റിയൽ സ്റ്റോറി ചർച്ച ചെയ്തത്. ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Stay tuned.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.